ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും നിറസാന്നിധ്യം നിറഞ്ഞ ഈ പരിശുദ്ധമായ അൾത്താരയിൽ പറയുന്ന എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ പേര് മഞ്ജു മാർട്ടിൻ. ഞാൻ അങ്കമാലി കരയാമ്പറമ്പ് സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ച് മംഗളവാർത്താ ദിനത്തിൻ്റെ അന്നായിരുന്നു. അതിനു മുമ്പ് കൊറോണയ്ക്ക് മുമ്പ് എടുത്തെങ്കിലും കൊറോണ സമയത്ത് ഞാൻ ഉടമ്പടി ഉഴപ്പിപ്പോയി. അതിനുശേഷം ഞാൻ രണ്ടാമത് എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തഞ്ച് മംഗളവാർത്താ ദിനത്തിലായിരുന്നു. ഇനി എനിക്ക് കിട്ടിയ ഓരോ അനുഭവങ്ങളും ഞാൻ എണ്ണി എണ്ണി പറയുകയാണ് ഇവിടെ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെയും മുമ്പിൽ. എൻ്റെ ഒന്നാമത്തെ വലിയ സാക്ഷ്യം, അഞ്ച് വർഷമായി എൻ്റെ വീട് പണി തുടങ്ങിയിട്ട് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ വീട് പണി തുടർന്ന് പണിയാനുള്ള എല്ലാ തടസ്സങ്ങളും ഞാൻ നേരിട്ട് കൊണ്ടിരുന്നു. ഒന്നാമത്തെ ഒന്നാമത്തെ തടസ്സം എന്ന് വെച്ചാൽ ജപ്തിയായിരുന്നു. ആ വീട് ലോണുമ്മയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ ജോസഫ് അച്ഛൻ്റെ അടുത്ത് ജപ്തിയുടെ പേപ്പറുമായി വന്നു. ജോസഫിനെ ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ജോസഫ് അച്ഛൻ എനിക്കൊരു സന്ദേശം തന്നു, സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന്. ആ ഒരൊറ്റ ധൈര്യത്തിന്മേലാണ് അതിനുശേഷം ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്ര വലിയൊരു എമൗണ്ടാണ് ജപ്തി ഞങ്ങൾക്കായി കിടക്കുന്നത്. ഒരുപക്ഷെ ഈ കൃപാസന അൾത്താരയിലെ തന്നെ ചിലപ്പം ഏറ്റവും വലിയൊരു തുകയായിരിക്കാം എൻ്റെ സാക്ഷ്യം. അത് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ തുക പറയാത്തത്. അതേപോലെ തന്നെ ഈ ജപ്തിയുമായി തുട തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, വീട് പണി ഞാൻ നിർത്തിവെച്ചു. അടിക്കടി ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. അവർ നടപടികൾ സ്വീകരിക്കും, അടുത്ത ആഴ്ച സ്വീകരിക്കും, അടുത്ത മാസം ഉണ്ടാവും. തുടർ നടപടികളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ വീട് പണിയെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ ഞാൻ ആ വീട്ടിലിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പം ഈശോ വിചിത്രമായൊരു സന്ദേശം എന്നോട് പറഞ്ഞു, നിന്റെ കാലിൽ നിന്ന് പാദസരം അഴിച്ചു മാറ്റുക. ഞാൻ ശരിക്കും ചിരിച്ചുപോയി, ഇതെന്ത് സന്ദേശം, പാദസരം അഴിച്ചു മാറ്റാനോ? ഈശോയോട് ഞാൻ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. ഈശോയും ഞാനും, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈശോയും പരിശുദ്ധ അമ്മയും ഞാനും വലിയൊരു ബന്ധമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ ഈശോയോട് തിരിച്ചു ചോദിച്ചു, ഈശോയെ, ഈ പാദസരം അഴിച്ചു മാറ്റിയാൽ ഒത്തിരിയേറെ ബാധ്യതകളുള്ള എൻ്റെ വീട്ടിൽ ഈ പാദസരം ഊരി വെച്ചാൽ ഞാനിത് വെച്ച് എന്ത് ചെയ്യാനാണ്, ഒത്തിരി ബാധ്യതകളുണ്ട്. അപ്പം അന്നത്തെ ദിവസം എനിക്ക് ഉത്തരം തന്നില്ല. പിറ്റേ ദിവസം ജപമാലയുടെ ഉള്ളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഈ പാദസരം, പിന്നെ കുറച്ച് സ്വർണങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞു. എൻ്റെ കയ്യിലിരിക്കുന്ന ലിസ്റ്റ് എന്നേക്കാൾ നന്നായിട്ട് ഈശോയ്ക്കറിയാം. ആ ലിസ്റ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഇതെല്ലാം വിൽക്കുക. അപ്പൊ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം അന്ന് സ്വർണത്തിൻ്റെ വില കിടക്കുന്നത് എഴുപത്തയ്യായിരം രൂപയേ ഉള്ളായിരുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത പറഞ്ഞപ്പോൾ അമ്മ തിരിച്ചു ചോദിച്ച അതേ ചോദ്യമാണ് ഞാൻ ഈശോയോടും തിരിച്ചു ചോദിച്ചത്. ഈശോയെ, ഇത്രയും സ്വർണമേ ഉള്ളൂ, ഇത് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പൊ എന്നോട് ഈശോ പറഞ്ഞൊരു ഉത്തരവുണ്ട്, മോളെ ഈ സ്വർണത്തിന് വില കൂടും, വില കൂടി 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 തൊണ്ണൂറിന് മീതെ പോകും. തൊണ്ണൂറിന് മീതെ പോകുമ്പോൾ മോളിത് വിൽക്കുക, ഈ വീട് പണി കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാനിത് വീട്ടിൽ വന്ന് ഇവരോടെല്ലാം അവതരിപ്പിച്ചു. പക്ഷെ എൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ജപ്തി നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയിൽ ആരെങ്കിലും ഇനിയും ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാകുമോ? ഒരിക്കലും ആരും റെഡിയാകില്ല എന്ന് മാത്രമല്ല, എല്ലാവരും എനിക്ക് എതിര് നിന്നുകൊണ്ടിരുന്നു. ഒത്തിരി മക്കൾ എനിക്ക് എതിര് നിന്നുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം ഈശോ എനിക്ക് തരുന്നൊരു സന്ദേശമുണ്ടായിരുന്നു, റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നിന്റെ പക്ഷത്തെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും? ആ സന്ദേശത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ എപ്പോൾ ബൈബിൾ എടുത്ത് തുറന്ന് വായിക്കുമ്പോഴും ഈശോ വാഗ്ദാനങ്ങളുടെ സന്ദേശങ്ങളാണ് എനിക്ക് എപ്പോഴും തന്നുകൊണ്ടിരുന്നത്. അതേപോലെ ജോബിൻ്റെ പുസ്തകത്തിലെ ഒരു സന്ദേശം കൂടി, അതായത് നിന്നെ സൃഷ്ടിച്ച കർത്താവിനല്ലാതെ നിന്നെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ളൊരു സന്ദേശം ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ഈശോയാണ് ഈ വീട് പണി ഏറ്റെടുത്തിരിക്കുന്നത്, ഇത് മനുഷ്യനിർമ്മിതമല്ല, മനുഷ്യകരങ്ങളാൽ നടക്കില്ല എന്ന് ലോകം മുഴുവൻ വിധി എഴുതിയ ഈ വീട്ട് വീടിൻ്റെ പണി പിന്നെ ഉണ്ടായതെല്ലാം അത്ഭുതങ്ങളായിരുന്നു. എഫാത്ത എന്ന് പറഞ്ഞ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന മക്കൾ ഓടി വന്നു. ആ മക്കളെല്ലാം വന്ന് ജപമാലകൾ ചൊല്ലി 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 എൻ്റെ വീടിൻ്റെ തേപ്പ് വരെ നിർത്തിയിട്ടിരുന്ന പണിയാണ് അഞ്ചു വർഷം മുമ്പ്. ആ പണികൾ വീണ്ടും ആരംഭിക്കാൻ തുടങ്ങി. എനിക്ക് സത്യം പറഞ്ഞ പണി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരൈഡിയവുമില്ല, ഇതെങ്ങനെ ഫിനിഷ് ചെയ്യും. കാരണം സാമ്പത്തികം വലിയ പ്രശ്നം, എൻ്റെ മുമ്പിൽ ശരിക്കും ജപ്തി അതൊരു വലിയ പ്രശ്നം. വീട്ടിലേക്ക് കറണ്ട് കണക്ഷൻ അന്ന് പണി നടക്കുമ്പോൾ എടുത്തിരുന്നു, പക്ഷേ ഈ കറണ്ട് കണക്ഷൻ ഇതിൻ്റെ ഇടയിൽ പണി നിർത്തി വെച്ചപ്പോൾ കട്ടാക്കി കളഞ്ഞു. പിന്നീട് ഞങ്ങൾക്ക് കറണ്ട് കണക്ഷൻ പോലും തന്നിട്ടില്ല. അതിൽ നിന്ന് എങ്ങനെ ഞങ്ങൾ ഈ വീട് പണിയും എന്ന് ഞാനിങ്ങനെ തുടർന്ന് ഇത്രയും പ്രശ്നങ്ങളുടെ ഉള്ളിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സന്ദേശവും അതിനെ തുടർന്ന് ഈ നടപടികളെല്ലാമായും ഞാൻ മുന്നോട്ട് പോകുന്നതും. ഓരോ സമയം ഞാൻ തളർന്നിരിക്കുമ്പോഴും ഈശോ എനിക്ക് വചനങ്ങളിലൂടെയും ഓരോ അടയാളങ്ങളിലൂടെയും സന്ദേശം തന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർ കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നാം തീയതി രാവിലെ പത്തര മണിയായി കഴിഞ്ഞപ്പം ഈശോ എന്നോട് പറഞ്ഞു, പച്ചത്തിരിയിൽ ഞാനിന്നൊരടയാളം കാണിക്കാമെന്ന്. ആ സമയത്ത് ഞാൻ പച്ചത്തിരി കത്തിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു രൂപം തെളിഞ്ഞു വരാൻ തുടങ്ങി. പിറ്റേ ദിവസം ഇതേ സമയത്ത് പറഞ്ഞു, ഇന്ന് രണ്ട് തിരിയിലും കാണിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ രണ്ട് തിരിയിലും ഈശോ അടയാളം കാണിക്കാൻ തുടങ്ങി. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി രണ്ട് വർഷമാകാൻ പോകുന്നു. എപ്പോൾ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചാലും എൻ്റെ പേഴ്സണൽ പ്രെയറിലായിക്കോട്ടെ, കോമൺ പ്രെയർ, കുടുംബ പ്രാർത്ഥനയിലായിക്കോട്ടെ, എപ്പോൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോഴും തിരിയിൽ ഈശോ അടയാളം കാണിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഈ വീട് പണിയുടെ പല സാഹചര്യങ്ങളിലും ഒറ്റയ്ക്ക് ഒരാൾ ഈശോയും പരിശുദ്ധ അമ്മയും സ്വർഗവും ചേർന്ന് മാത്രം നടത്തുന്ന ഒരു യുദ്ധമായിരുന്നു ഇത്. പല സമയത്ത് ഞാൻ തളർന്നു പോയിട്ടുണ്ട്, തകർന്നു പോയിട്ടുണ്ട്. തളർന്നു പോയ സമയത്ത് ആരോടും പരാതി പറയാൻ എനിക്ക് പറ്റില്ല. കാരണം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തേ ഉള്ളൂ. ഇത്രയും ജപ്തി നിൽക്കുന്ന ഭൂമിയിൽ നിനക്കെന്ത് ധൈര്യം? ലോകത്തിൻ്റെ പിന്നാലെ ഓടുന്ന മക്കൾക്ക് ഈശോ പറയുന്ന സന്ദേശമാണോ പരിശുദ്ധ അമ്മ പറയുന്ന സന്ദേശമാണോ പറഞ്ഞാൽ മനസ്സിലാകില്ല ആ മക്കൾക്ക്. പതിനാല് പ്രാവശ്യം ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഈ ഉടമ്പടിയിലൂടെ ആദ്യകാലങ്ങളിൽ ഞാൻ ഈശോയോട് പരിശുദ്ധ അമ്മയോടും ചോദിച്ചിരുന്നത് മുഴുവൻ എൻ്റെ കാര്യങ്ങളായിരുന്നു, ആഗ്രഹങ്ങൾ. പിന്നീട് പിന്നീട് ജോസഫ് അച്ഛൻ്റെ പല ടോക്കുകളും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നുണ്ട്, മക്കളെ, നിങ്ങളൊരു കാര്യം ഈശോയുടെ മുമ്പിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട, അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന് നിങ്ങൾ സമയം കളയരുത്. നിങ്ങൾ ഈശോയെ ഗാഢമായിട്ട് സ്നേഹിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തത് അത് മാത്രമാണ്. എൻ്റെ ഈ നിയോഗങ്ങളെല്ലാം ഞാൻ മറന്നു കളഞ്ഞിരുന്നു. മറന്നു കളഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ചേർന്ന് ഞാൻ ജീവിക്കാൻ തുടങ്ങി. ആ ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നപ്പോഴും പരിശുദ്ധ അമ്മയും ഈശോയും പല വിധത്തിൽ അടയാളങ്ങളിലൂടെ എൻ്റെ അടുത്ത് സാന്നിധ്യം അറിയിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ സാന്നിധ്യമാണ് ഈ തിരിയിലുണ്ടാകുന്നത്. രണ്ട് വർഷത്തോളമായി ഇന്നും മുടക്കില്ലാതെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ വലിയ സാന്നിധ്യമാണ് സുഗന്ധാഭിഷേകം. ഞാൻ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും അല്ലെങ്കിൽ ഏത് മക്കളുടെ അടുത്ത് ഫോണിൽ പോലും സംസാരിച്ചാലും കിലോമീറ്ററുകൾക്ക് അപ്പുറം നിന്ന് അങ്ങേ തലയ്ക്ക് നിൽക്കുന്ന മക്കൾക്ക് പോലും സുഗന്ധാഭിഷേകം ലഭിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു അടയാളമാണ്, അതായത് ഞാൻ ബസ് കൊണ്ടുവരാൻ തുടങ്ങി. ബസ് കൊണ്ടുവരാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഒറ്റയ്ക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഈശോയുടെ വലിയ തീരുമാനമായിരിക്കാം, സ്വർഗത്തിൻ്റെ വലിയ തീരുമാനമായിരിക്കാം. ഒരു ബസ്സായി, രണ്ട് ബസ്സായി, മൂന്നും നാലും ബസ്സുകൾ കൊണ്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരിയേറെ മക്കളെ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ആദ്യകാലങ്ങളിൽ ബസ്സിൽ കൊണ്ടുവരുമ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഈശോയോടും പരിശുദ്ധ അമ്മയോടും പറയാൻ തുടങ്ങി, അമ്മേ ഈശോയെ, ഒത്തിരിയേറെ പാപാവസ്ഥകളിൽ കഴിയുന്ന മക്കളാണ് ഇവരെല്ലാം. ഈ മക്കൾക്ക് ഞാൻ ഈശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞാലും ഇവർക്ക് ബോധ്യപ്പെടണമെങ്കിൽ എൻ്റെ അടുത്ത് കാണിക്കുന്ന അടയാളങ്ങൾ നിങ്ങൾ തീർച്ചയായും ഈ പാവം മക്കൾക്ക് നിങ്ങളും ചെയ്തു കൊടുക്കണം. അതെൻ്റെ ഒരു അപേക്ഷയാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഫസ്റ്റ് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ജപമാല റാലിയുടെ അന്ന് രാവിലെ വണ്ടിയിൽ വെച്ച് ഞാൻ ലീഡ് ചെയ്യുന്ന വണ്ടി, നാല് വണ്ടി ഉണ്ടായിരുന്നു അന്ന്. ഞാൻ ലീഡ് ചെയ്യുന്ന വണ്ടിയിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തുടങ്ങി വലിയ സുഗന്ധാഭിഷേകം. എനിക്ക് മാത്രമല്ല, വണ്ടിയുടെ ഉള്ളിലിരുന്ന എല്ലാ മക്കൾക്കും വരാൻ തുടങ്ങി. അവസാനം ഈ മൈക്കിലേക്ക് ആ സുഗന്ധാഭിഷേകം സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും വിശ്വാസം വരാൻ തുടങ്ങി. ഈശോയും പരിശുദ്ധ അമ്മയുടെ സജീവ സാന്നിധ്യം ഓരോ മക്കളും വിശ്വസിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ ഒത്തിരിയേറെ സമയങ്ങളിൽ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ വീട് പണിയുടെ ബാക്കി കാര്യങ്ങൾ കൂടി പറഞ്ഞോട്ടെ. വീട് പണിയുടെ ഡിസംബർ മാസം ഞാനിവിടെ വന്നിരുന്ന്, ഇതേ സ്ഥലത്ത് വന്നിരുന്ന് ഞാൻ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ചോദിച്ചു, അമ്മേ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഈശോയെ ഞാനിനി എന്താ ചെയ്യണ്ടേ, എന്നാണ് വീട് വെഞ്ചിരിപ്പ് നടത്തേണ്ടത്, എനിക്കറിയില്ല, നൊയമ്പിന് മുമ്പ് നടത്തണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, പെസഹ പാല് പുതിയ വീട്ടിൽ കുറുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊരു ഡേറ്റ് തരാമോ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് എനിക്ക് ഇവിടെ വെച്ച് അമ്മ ഒരു സന്ദേശവും തന്നില്ല. അപ്പം എനിക്കിത്തിരി സങ്കടം വന്നിരുന്നു. അമ്മ എന്നോട് പിണങ്ങിയോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. പക്ഷെ അന്ന് രാത്രി തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പം എൻ്റെ മൊബൈലിലുണ്ട് അത്, തിരിയിൽ കൃത്യമായിട്ട് ഒമ്പത് എന്നുള്ള അക്കം തെളിയാൻ തുടങ്ങി. അപ്പം എനിക്ക് ഫസ്റ്റ് തവണയാണ് തിരിയിൽ അക്കങ്ങൾ തെളിയുന്നത്. അതിനു മുമ്പ് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെ രൂപങ്ങൾ, അങ്ങനെ പല രൂപങ്ങളാണ് തെളിഞ്ഞുകൊണ്ടിരുന്നത്. ഒമ്പത് എന്ന് പറഞ്ഞ അക്കം തെളിഞ്ഞപ്പം ഞാനിങ്ങനെ തിരി നോക്കിയിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, not the number എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി, ഇതാണ് എൻ്റെ വീട് വെഞ്ചിരിപ്പിൻ്റെ ദിവസം, സ്വർഗം എനിക്ക് തീരുമാനിച്ചിരിക്കുന്ന വീട് വെഞ്ചിരിപ്പിൻ്റെ ദിവസം എന്ന് എനിക്കന്ന് മനസ്സിലായി. ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് നീങ്ങി. പതുക്കെ പതുക്കെ എനിക്കെതിരെ നിന്നിരുന്ന എല്ലാ മക്കളും എനിക്ക് അനുകൂലമാകുവാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി, ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല, എൻ്റെ വീട്ടിലെ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് സാധിക്കില്ല, ഇത് ഈശോയും പരിശുദ്ധ അമ്മയും സ്വർഗം മുഴുവൻ ചേർന്ന് തന്ന ഒരു പ്രവൃത്തിയാണെന്ന് എല്ലാ മക്കളും വിശ്വസിക്കാൻ തുടങ്ങി. വീട് വെഞ്ചിരിപ്പിന് വന്ന ഓരോ മക്കളും പറഞ്ഞതും അത് തന്നെയാണ്. ഇവിടെ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും നിറഞ്ഞ സാന്നിധ്യം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ഓരോ മക്കളും ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരുന്തോറും അവർക്ക് വലിയ സുഗന്ധാഭിഷേകം അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. അത് എൻ്റെ ഒന്നാമത്തെ വലിയ ഉടമ്പടി സാക്ഷ്യമാണ്. സാധ്യതകളെല്ലാം അസ്തമിച്ചെടുത്ത് ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന പറയുന്നത് പോലെ തന്നെ എല്ലാ മെറിറ്റും സീറോ ആയി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മുമ്പിൽ ഒന്നുമില്ല, ഒരു ചോയ്സുമില്ല, ഒരു പെർസെൻറ്റേജ് ചോയ്സ് പോലും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇത്രയും വലിയ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എനിക്ക് അതിമനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്തു തന്നത്. ഈശോയും പരിശുദ്ധ അമ്മയും സ്വർഗം ചേർന്നാണ് എനിക്കത് ചെയ്തു തന്നത്. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. അതേപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്, ഇതെൻ്റെ മൂത്ത മകനാണ്. ഇവൻ കഴിഞ്ഞ വർഷം ടെൻത്തിലായിരിക്കുമ്പം ആള് പഠിക്കാൻ പഠിക്കാൻ കുറച്ച് ഉഴപ്പിലായിരുന്നു. കഴിവില്ലാതെയല്ല, പഠിക്കില്ല, ആള് ഭയങ്കര ഉഴപ്പാ. ബുക്ക് എപ്പോൾ എടുത്താലും ആള് കിടന്നുറങ്ങും. ആദ്യത്തെ മാസങ്ങളിലൊക്കെ ഞാൻ വിചാരിച്ചു അടുത്ത മാസം ശരിയാകുമായിരിക്കാം, പിന്നെ ശരിയാകുമായിരിക്കും എന്ന് വിചാരിച്ചു. പോകെ പോകെ ഡിസംബർ മാസം വന്നെത്തിച്ചേർന്നു. ടെൻത്തിൽ കുട്ടികൾ പഠിക്കുന്ന മമ്മിമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ അനുഭവിച്ച ആ ഒരു വേദന എന്തുമാത്രം ഉണ്ടെന്ന്. കാരണം കൊച്ചു ബുക്ക് കയ്യിലെടുത്ത് അന്നേരം ഉറങ്ങി വീഴുമായിരുന്നു. ഞാൻ അങ്ങനെ ഇവിടെ ഉടമ്പടി പുതുക്കിയപ്പം അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ മകനെ ഉത്സാഹിയാക്കി തരണം. ചോദിക്കാൻ ഒരർഹതയില്ലായിരുന്നിട്ട് പോലും ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്ക് എൻ്റെ മകന് കൊടുക്കുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം എന്നുള്ള നിലയിൽ ആ ഉടമ്പടി പുതുക്കി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കുട്ടി എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മേ ഇങ്ങനെ പോയാൽ പറ്റില്ല, എനിക്ക് പഠിക്കണം, എനിക്ക് നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് വാങ്ങിക്കണം എന്ന്. അപ്പം അത്രയും മാസങ്ങളെല്ലാം ആള് കുറച്ച് നല്ല രീതിയിൽ ഉഴപ്പിക്കളഞ്ഞിരുന്നു. പിന്നീടുള്ള മൂന്ന് മാസമാണ് ആള് നന്നായിട്ട് പഠിച്ചിരുന്നത്. ആ നന്നായിട്ട് പഠിച്ച് പരിശുദ്ധ അമ്മയും ഈശോയും വലിയ രീതിയിൽ അവനെ സഹായിച്ചു. ഞാൻ ചോദിച്ചതുപോലെ തന്നെ കൃത്യം എയ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഈശോയും പരിശുദ്ധ അമ്മയും ആ മകന് കൊടുത്തു. അതേപോലെ തന്നെ അടുത്ത സാക്ഷ്യമാണ് എൻ്റെ രണ്ടാമത്തെ കുട്ടി. ഈ കുട്ടിക്കും ഇവർക്ക് ഞങ്ങൾക്കെല്ലാം വീട്ടിലെന്ത് രോഗം വന്നാലും ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഹോസ്പിറ്റൽ മരുന്നല്ല, ഉടമ്പടി നേർച്ച വസ്തുക്കളാണ്. രോഗം വരില്ല എന്നല്ല, രോഗം വരും. ഒറ്റ ദിവസത്തെ ദൈർഘ്യമേ ഈ രോഗത്തിനുള്ളൂ. ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തേൻ, ഉടമ്പടി ലോക്കറ്റ് ഏറ്റവും വലിയ പവറുള്ള വസ്തുവാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം സ്വർണത്തേക്കാൾ വിലപ്പെട്ടതാണ് ഉടമ്പടി ലോക്കറ്റ്. ഉടമ്പടി ലോക്കറ്റ് എപ്പം ഒമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കൈ പോലും ഉള്ളം കയ്യിലൊന്ന് പിടിപ്പിച്ച് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ വൊമിറ്റിങ് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒത്തിരിയേറെ സൗഖ്യങ്ങൾ. ഇത്രയും വർഷത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടില്ല. അതിൻ്റെ തന്നെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയാൻ ഈ കുഞ്ഞിൻ്റെ വലത് കയ്യിൽ ഇവൻ തമാശയ്ക്കെപ്പോഴും കൈ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഈ എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് പതുക്കെ പതുക്കെ ഒരു സൗണ്ട് വരാൻ തുടങ്ങി. സൗണ്ട് വരാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന് തന്നെ ഒരു ഡൗട്ട്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ പനി വരുമ്പോഴും ജലദോഷം വരുമ്പോഴും വയറുവേദന, ചെവി വേദന, ഛർദി അതിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്, എല്ലിന് ഉപയോഗിക്കാൻ പറ്റൂല എന്നൊരു ഡൗട്ട്. അപ്പം ഇവൻ പറഞ്ഞു, പപ്പേ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ പപ്പ പറഞ്ഞു, എടാ വെയിറ്റ് ചെയ്യ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു, നമുക്ക് ഒരാഴ്ച ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൈമ പുരട്ടി നോക്കാം, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, തുടർ നടപടികൾ ചെയ്യാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കയ്യിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ കയ്യിലെ വേദന പൂർണ്ണമായിട്ടും ഭേദമാകാൻ തുടങ്ങി. അത് പതുക്കെ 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 അത് പൂർണ്ണമായിട്ടും ഭേദമായി. അങ്ങനെ അവനും വിശ്വാസം ആഴപ്പെട്ടു. അതേപോലെ തന്നെ മൂത്താള് കുറച്ച് ദിവസം പള്ളിയിൽ വരാൻ കുറച്ച് മടി കാണിച്ചു. അപ്പം മടി കാണിച്ചപ്പോൾ ഞാനെപ്പോഴും സങ്കടം പറയുന്നത് ഈശോയോടും പരിശുദ്ധ അമ്മയോടുമാണ്. അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡും പറഞ്ഞു, അവൻ ഒരുപാട് കമ്പൽ ചെയ്യണ്ട, അവരുടെ ഏജ് മാറുമ്പോൾ നമ്മൾ കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് വിഷമാകും, കമ്പൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു പനി വന്നു. പനി വന്നപ്പോൾ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, എന്ത് വരുമ്പോഴും ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളാണ്. അന്ന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടും ഇവൻ്റെ പനി കുറയുന്നില്ല. രാത്രിയിലെ കുടുംബ പ്രാർത്ഥനയുടെ ഉള്ളിൽ രണ്ടാമത്തെ രഹസ്യം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഈശോ എന്നോട് പറഞ്ഞു തന്നു, ഇവൻ്റെ പനി മാറണമെങ്കിൽ നാളെ രാവിലെ ഇവൻ പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പം ഇവൻ്റെ പനി മാറും. അങ്ങനെ ഞാൻ ഇവനോട് ഈ സന്ദേശം പറഞ്ഞു. പിറ്റേ ദിവസം പിറ്റേ അന്ന് രാത്രി മുഴുവൻ ഇവന് നല്ല പനിയായിരുന്നു. എത്രയേറെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്തിട്ടും ഇവന് ആ പനി കുറയുന്നില്ലായിരുന്നു. പക്ഷേ ഈശോയുടെ സന്ദേശം പോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ഈ കുഞ്ഞ് പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞ് ആ നിമിഷം തുടങ്ങി ഇവൻ്റെ പനി ഇവന് വിട്ടുപോരാൻ തുടങ്ങി. പനി വന്ന കുഞ്ഞാന്നുള്ള ഒരു ക്ഷീണം പോലും പിന്നീട് ഇവനുണ്ടായിട്ടില്ല. അതൊരു ഒരു വലിയ സാക്ഷ്യം തന്നെയാണ്. അതേപോലെ തന്നെ ഉടമ്പടി കാലഘട്ടത്തിലൂടെ എന്നെ നയിക്കുമ്പോൾ ഞാൻ ഒത്തിരിയേറെ ആത്മീയമായിട്ട് വളരാനായിട്ട്, ആത്മീയമായിട്ട് ഒരു ചെറിയ ഒരു വളർച്ചയെ എനിക്ക് പണ്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉടമ്പടിയിലൂടെ നടന്നു പോയപ്പോൾ ജീവിതം ശരിക്ക് പൊളിച്ചെഴുതുകയായിരുന്നു. എൻ്റെ എല്ലാ ജീവിതത്തിലെ ഓരോ മേഖലകളും അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നത് പോലെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ തുടങ്ങി, മറ്റുള്ളവരിലെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങി. ഒത്തിരിയേറെ മക്കൾക്ക് ഒത്തിരി സഹായങ്ങൾ, അത് പറഞ്ഞാൽ തീരില്ല. ഒത്തിരിയേറെ മക്കൾക്ക് പൊതിച്ചോറ് കൊടുക്കും. ഞങ്ങൾക്ക് കാറ്ററിംഗ് ആണ്, അപ്പം ഞങ്ങൾ കാറ്ററിങ്ങിന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഈശോയോട് ഞാൻ ചോദിക്കും, ഈശോയെ ഇന്ന് ആർക്കാ കൊടുക്കേണ്ടേ? ഈശോ പറയും ഇന്ന വീട്ടിൽ കൊടുക്കണം. അപ്പം ആ വീട്ടിലേക്ക് ഞാൻ ആ ഫുഡും കൊടുത്തു വിടും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഒത്തിരി മക്കൾക്ക് കൊടുക്കാനായിട്ട് ഈശോ എനിക്ക് എനിക്ക് ഇത് തന്നിട്ടുണ്ട്, സാഹചര്യം തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി ഈശോയെ അറിയാത്ത മക്കൾക്ക്, അതായത് ക്രിസ്ത്യൻസിൻ്റെ ഉള്ളിൽ മാത്രമല്ല നോൺ ക്രിസ്ത്യൻസിൻ്റെ ഉള്ളിലും എനിക്ക് കിട്ടിയ അടയാളങ്ങളും ഈ അനുഗ്രഹങ്ങളും പറഞ്ഞ് പത്രപ്രവർത്തനം ചെയ്യാനും, ആദ്യകാലങ്ങളിലൊക്കെ പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് പറഞ്ഞാലോ ആരെങ്കിലും കളിയാക്കിയാലോ പിന്നെ പത്രം ഞാൻ കൊടുക്കില്ല, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു. ആ ഞാൻ ഇന്ന് വെറും ഒരു പുഞ്ചിരിയോടുകൂടി ഞാനിങ്ങനെ എപ്പോഴും ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഉള്ളിൽ പറയും, ഇവരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്കല്ലേ നിങ്ങളെ അറിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട്, അവർ പറയുന്നത് എന്തും ചിരിച്ചുകൊണ്ട് നേരിട്ട് ഒത്തിരി മക്കളുടെ അടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്. അനാഥാലയങ്ങളിൽ പോവാറുണ്ട്, രോഗികളായി കിടക്കുന്ന മക്കളെ സന്ദർശിക്കാൻ പോകാറുണ്ട്.
ഒത്തിരി മക്കൾ പ്രാർത്ഥിക്കുന്ന സഹായം പറയാറുണ്ട്. അപ്പം ഞാൻ തമാശയ്ക്ക് അമ്മയോട് പറയും, അമ്മേ ഞാൻ അമ്മയുടെ മോളാണ്, അമ്മയുടെ മോളാണെന്ന് പറഞ്ഞ് ഒത്തിരി മക്കൾ പ്രാർത്ഥനാ സഹായം പറയുന്നുണ്ട്. അമ്മ ഈശോയോട് ഇതെല്ലാം ഒന്ന് പറയണേ അമ്മേ, അമ്മ അമ്മ ഈശോയോട് പറയുമെന്നുള്ള ഒറ്റ ഉറപ്പിലാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ചേച്ചി ഒന്ന് പറയണോട്ടോ, ചേച്ചി പരിശുദ്ധ അമ്മയോട് പറഞ്ഞ അമ്മ ഈശോയോട് തീർച്ചയായും പറയും, ചേച്ചി ഒന്ന് പറയണോട്ടോ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഈശോയും പരിശുദ്ധ അമ്മയും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ തീരില്ല. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എത്രയേറെ നന്ദി പറഞ്ഞാലും തീരില്ല. അതിന് മാതിരിയിൽ അനുഗ്രഹങ്ങൾ ഈശോയും പരിശുദ്ധ അമ്മയും ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇത്ര ബോൾഡാവാൻ കാരണം എൻ്റെ അടുത്ത് ഈശോയും പരിശുദ്ധ അമ്മയും ഇത്രയധികം അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നത് കൊണ്ടും അവരുടെ വലിയ സാന്നിധ്യം എനിക്കെപ്പോഴും അറിയാൻ സാധിക്കുന്നത് കൊണ്ടുമാണ് ഒത്തിരിയേറെ പ്രതിസന്ധികളുടെ നടുവിലും ഞാൻ ഇത്ര ബോൾഡായിട്ട് ധൈര്യവതിയായിട്ട് നിൽക്കാൻ കാരണം. ലൂക്ക ഒന്നേ മുപ്പത്തഞ്ചിൽ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറയുന്നത് പോലെ അതാണ് എന്നിലും സംഭവിച്ചത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, എത്രയൊക്കെ ഉടമ്പടി എടുത്തിട്ടും പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് ഒന്നും നടന്നില്ല എന്നുള്ള നിരാശയുണ്ടെങ്കിൽ വേണ്ട, ആ നിരാശപ്പെടേ വേണ്ട. കാരണം ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുക. ഉടമ്പടി എടുത്ത ആദ്യ കാലങ്ങളിൽ എൻ്റെ ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും സ്വർഗത്തിന് മുഴുവൻ അറിയാമായിരുന്നു എപ്പോഴാണ് ആ അനുഗ്രഹങ്ങളെല്ലാം എൻ്റെ കൈകളിലേക്ക് എത്തിക്കേണ്ടത് എന്ന്. അതിനു വേണ്ടിയിട്ടാണ് എന്നെ ഇത്രയും നാൾ വെയിറ്റ് ചെയ്യിച്ചത്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾ ചോദിക്കുന്ന അനുഗ്രഹങ്ങളും അതിൻ്റെ ഇരട്ടിയിലും തരാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്വർഗത്തിനും ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ചില സമയങ്ങളിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യിക്കും. ആ വെയിറ്റ് ചെയ്യിക്കുന്നത് ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നമ്മുടെ ഒരുക്കത്തിൻ്റെ സമയമാണ്. ഈശോയിലോട്ട് തിരിച്ചു വരിക, പരിശുദ്ധ അമ്മയിലോട്ട് തിരിച്ചു വരിക, ഈശോയെ അകമഴിഞ്ഞ് സ്നേഹിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയായിരിക്കരുത് ഈശോയെ നിങ്ങൾ സ്നേഹിക്കേണ്ടത്. നിങ്ങൾ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈശോയും പരിശുദ്ധ അമ്മയും നിങ്ങൾ മറന്ന് പ്രാർത്ഥിച്ച് മറന്നു കളഞ്ഞ നിയോഗങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. പ്രാർത്ഥിച്ച് മറന്നു കിടന്ന് മടുത്ത് കിടന്നൊരു നിയോഗമാണ് എൻ്റെ വീട് പണിയുടെ സാക്ഷ്യം. അതുപോലെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോയും പരിശുദ്ധ അമ്മയും എനിക്ക് തരുന്നു. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു. കോടാനുകോടി നന്ദി.
യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ തിരുവചനങ്ങൾ. യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രയേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിൻ്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമാണ്. മഞ്ജു മാർട്ടിൻ എന്ന ഈ സഹോദരിയുടെ വളരെ ശക്തമായ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം ഈ നിമിഷങ്ങളിൽ കേട്ടത്. അമ്മ മാതാവ് എങ്ങനെ ഉടമ്പടിയിലേക്ക് ചേർന്ന് വരുന്ന മക്കളെ ഉരുക്കി വാർത്ത് ജീവിതം എത്ര കണ്ട് തകർന്ന് തരിപ്പണമായാലും പുനരുദ്ധരിച്ച് ദൈവസ്നേഹത്താൽ നിറച്ച് അനുഗ്രഹങ്ങളുടെ പെരുമഴ നൽകി ജീവിതത്തെ സുരക്ഷിതമാക്കും, വിശ്വാസത്തെ വിശ്വസ്തത കൊണ്ട് ബലപ്പെടുത്തും, ദൈവനാമത്തെ ഏതൊരു സാഹചര്യത്തിലും ഉദ്ഘോഷിക്കുവാൻ പറ്റുന്ന വിധം ജീവിതം എത്ര കണ്ട് ബലവത്താക്കും എന്ന് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. വലിയ കടബാധ്യതകളുമായി ജപ്തി നടപടി നേരിടുമ്പോൾ ഈ അൾത്താരയിൽ വന്ന് ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ ഒറ്റ വാക്യത്തിലാണ് മകളുടെ ജീവിതത്തിൻ്റെ രണ്ടാം ജന്മം തുടങ്ങുന്നത്. അച്ഛൻ പറഞ്ഞത് സാക്ഷ്യം പറയുക എന്ന് മാത്രമാണ്. എന്തിന് സാക്ഷ്യം പറയണമെന്നോ ജപ്തി ഒഴിവായതിനാണോ വീട് വിറ്റുപോയതിനാണോ എന്തിനൊന്നും പറഞ്ഞിട്ടില്ല. സാക്ഷ്യം പറയണമെന്ന് മാത്രം ഒരാശീർവാദം കൊടുത്ത് മകളെ ഇവിടുന്ന് മടക്കി അയക്കുമ്പോൾ പിന്നെ കൂടെ ചെല്ലുന്നത് മുഴുവനും പരിശുദ്ധ അമ്മയും ഈശോയുമാണെന്ന് മകൾ ഈ അൾത്താരയിൽ ഏറ്റുപറയുകയാണ്. അമ്മ മാതാവും ഈശോയും കൂടെ ചെല്ലുകയും ഓരോ ദിവസവും സന്ദേശങ്ങൾ നൽകി എല്ലാവരും അരുതെന്ന് പറഞ്ഞ വീടിൻ്റെ നിർമ്മാണം അമ്മ തുടങ്ങുവാൻ വേണ്ടി അടയാളം കാണിച്ചു കൊടുത്ത് ആ അടയാളം ഓരോ തവണയും സ്ഥിരീകരിച്ച് വചനം കൊണ്ട് ബലപ്പെടുത്തി അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് ശക്തീകരിച്ച് ആ പ്രവൃത്തികൾ മുന്നോട്ട് പോയതിനെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പാദസരം ഊരാൻ പറയുന്നത്, വീട്ടിലുള്ള സ്വർണങ്ങൾ ശേഖരിച്ച് വിൽക്കാൻ പറയുന്നത്, അമ്മ മാതാവ് സുഗന്ധാഭിഷേകം നൽകുന്നത്, പ്രത്യേകമാമിതം കുറച്ചുപേർ വന്ന് ആ നിർമ്മാണം ഏറ്റെടുക്കുന്നത്, തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത്, തിരിയിൽ തന്നെ ഒത്തിരി തവണ ഓരോ ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് ഒൻപതെന്നക്കം തിരിയിൽ തെളിച്ചു കൊടുത്തുകൊണ്ട് ആ ഒൻപതാം തീയതി ആയിരിക്കും വീടിൻ്റെ ആശീർവാദമെന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ജനു ഈ ഫെബ്രുവരി ഒൻപതിന് ആശീർവദിക്കുവാനുള്ള കൃപ കൊടുത്തുകൊണ്ട് അമ്മ എങ്ങനെ അസാധ്യമെന്ന് കരുതിയത്, നാളെ ഒരു കുടുംബത്തിൽ ഒരു സ്വസ്ഥതയുള്ള വീട്ടിൽ ജീവിതമില്ലെന്ന് കരുതിയത് മുഴുവനും മാറ്റിമറിച്ച് സുന്ദരമായി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഏറ്റെടുത്ത് ജീവിതത്തെ അമ്മ മാതാവ് കരുതുന്നതിനെയാണ് ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, എൻ്റെ പരിശ്രമങ്ങളെക്കാൾ ഉപരി ഞാൻ ഈശോയെ സ്നേഹിക്കുവാൻ, അമ്മ മാതാവിനെ സ്നേഹിക്കുവാൻ, ഉടമ്പടി പ്രകാരം ജീവിക്കുവാൻ ഓരോ ദിവസവും ഞാൻ പുലർത്തിയ എൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ് എൻ്റെ കുടുംബത്തിനും ഭവനത്തിനും അനുഗ്രഹമാക്കി അമ്മ മാറ്റിയത്. ഒറ്റയ്ക്ക് വന്ന ഞാൻ കൂടെ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുവാൻ, ചേർത്ത് പിടിച്ചു വരുവാൻ, ഒത്തിരി പേരെ കൊണ്ടുവരുവാൻ, ഒത്തിരി പേർക്ക് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ, ഓരോരുത്തർക്കും ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പകരുവാൻ, അങ്ങനെ ഉടമ്പടി എന്താണോ എന്നോട് ആവശ്യപ്പെട്ടത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവവിശ്വാസത്തെ കൈമാറ്റം ചെയ്യുവാനുമാണെങ്കിൽ അത് ജീവിക്കുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അമ്മ മകനോടൊപ്പം ഇറങ്ങി നിന്ന് എൻ്റെ ക്ലേശങ്ങൾ, എൻ്റെ മക്കളുടെ പഠനത്തിലുള്ള പോരായ്മകൾ, എൻ്റെ മ എൻ്റെ കുടുംബത്തിൻ്റെ ബാഹ്യമായ കുറേ പ്രശ്നങ്ങൾ എടുത്തു നീക്കി എടുത്തു നീക്കി എൻ്റെതാണ്, പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, അനാഥരായി വിടുകയില്ല എന്ന സന്ദേശം നൽകിയതിനെയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. വചനം പറയുന്നത് പോലെ ആദ്യം നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഈ കുടുംബത്തിന്, ഈ സഹോദരിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹത്തിന്, വിശ്വാസത്തിൻ്റെ ബലത്തിന്, അനേകർക്ക് നന്മ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾക്ക്, അതിനേക്കാൾ ഉപരി അമ്മയോടും ഈശോയോടും നിരന്തരമായ ബന്ധം പുലർത്തിക്കൊണ്ട്, ആവുന്നത്ര നിരന്തരം സ്നേഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാൻ കരുത്തു കൊടുത്തതിന് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമ്മുടെ നിയോഗങ്ങളും സമർപ്പിച്ച് ഈ സാക്ഷ്യം സമർപ്പിച്ച് പ്രാർത്ഥ നന്ദി പറയാം. അമ്മ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.